ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് ഇന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പും നരേന്ദ്രമോദിയുടെ മൂന്നാം ടേമിന് വേണ്ടിയിട്ടുള്ള അവകാശവാദത്തെക്കുറിച്ചുമൊക്കെയായിട്ട് ഒരു ലേഖനം അല്ല എഴുതിയിരിക്കുന്നത്, മറിച്ചൊരു വീഡിയോ തന്നെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് നരേന്ദ്രമോദി മൂന്നാമത്തെ ടേം ക്ലെയിം ചെയ്യുന്നുണ്ട്, പക്ഷേ കാര്യങ്ങൾ ഒരു പരാജയത്തിന് തുല്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അതിനകത്ത് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഇത് കേൾക്കുമ്പോൾ നരേന്ദ്രമോദിയുടെ പരാജയം china എത്രത്തോളം ആഗ്രഹിച്ചിരുന്നു എന്ന് നമുക്ക് വ്യക്തമാകും. പരാജയപ്പെട്ടില്ല എങ്കിൽ കൂടി നരേന്ദ്രമോദി നേതൃത്വം കൊടുക്കുന്ന NDA ഗവൺമെന്റും BJP പ്രത്യേകിച്ച് സീറ്റുകൾ കുറഞ്ഞതിലും ഒറ്റയ്ക്ക് BJPക്ക് കേവല ഭൂരിപക്ഷം കിട്ടാത്തതിലും china എത്രത്തോളം സന്തോഷിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഗ്ലോബൽ ടൈംസിന്റെ ആ വീഡിയോയിൽ പറയുന്ന ഏതാണ്ട് മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ചൈനയെ നേരിടാൻ മോദിയുടെ നാഷണലിസ്റ്റ് ആശയങ്ങളോട് യോജിപ്പ് ഇല്ലാതിരുന്നിട്ടും അമേരിക്ക നരേന്ദ്രമോദിയെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. അമേരിക്കയുടെ മുന്നിൽ മറ്റു വഴികളില്ല. കാരണം നരേന്ദ്രമോദി ഇന്ത്യയിൽ വളരെ ശക്തനായ നേതാവാണ്. പവർഫുൾ എന്ന് പറയുന്ന വേർഡ് തന്നെയാണ് അവർ ഉപയോഗിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഒരു ശക്തനായ ലീഡർ ആയതുകൊണ്ട് അദ്ദേഹത്തെ ആശ്രയിക്കുവാൻ അമേരിക്ക നിർബന്ധിതമാകുന്നതാണ്. മോഡി ഒരിക്കൽ വീക്കായി മാറിക്കഴിഞ്ഞാൽ വാഷിംഗ്ടൺ അദ്ദേഹത്തിന്റെ ലോങ് ടേം വാല്യൂ വിലയിരുത്തും. ഇപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പ് ഒരു ടേണിംഗ് പോയിന്റ് ആണ്. ഒരു കൃത്യമായി അങ്ങനെ തന്നെയാണ് പറയുന്നത്, ഒരു വഴിത്തിരിവാണ് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് കരുത്തനായ മോദിയിൽ നിന്ന് ദുർബലനായ മോദിയിലേക്കുള്ള ഒരു വഴിത്തിരിവ് അഥവാ ടേണിംഗ് പോയിന്റ് ആണ് ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പ് എന്നാണ് ഈ ഗ്ലോബൽ ടൈംസ് ഈ ഒരു നരേന്ദ്രമോദിയുടെ കേവല ഭൂരിപക്ഷം കിട്ടാത്ത നിലവിലെ സാഹചര്യത്തെ വിലയിരുത്തുന്നത്. അവർ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ: നരേന്ദ്രമോദിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടില്ല, മറ്റ് ചില ചെറിയ പാർട്ടികളെ കൂടി ആശ്രയിച്ചെങ്കിൽ മാത്രമേ മൂന്നാം ഘട്ടം അധികാരത്തിലേക്ക് എത്താൻ കഴിയൂ. നേരത്തെ നരേന്ദ്രമോദി പവർഫുൾ ആയിരുന്നു. എന്നാൽ ആ പവർഫുൾ ആയിരുന്ന നരേന്ദ്രമോദി കുറച്ച് ദുർബലനാകാൻ പോവുകയാണ്. അതിൻ്റെ ഒരു വഴിത്തിരിവായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് എന്നാണ് ഗ്ലോബൽ ടൈംസ് പറയുന്നത്. അടുത്ത കാലത്തായി ഇന്ത്യയെയും മോദിയെയും അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ഒരു പരിധിവരെ നശിപ്പിച്ചിട്ടുണ്ട് എന്നും ഗ്ലോബൽ ടൈംസ് പറയുന്നു. ഇന്ത്യ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം ശക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ശക്തമായ ഒരു സ്വയംഭരണ ബോധമുള്ള രാജ്യമാണ് ഇന്ത്യ. ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇന്ത്യ. ഇനിയുള്ള നാളുകളിൽ പാശ്ചാത്യ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീഴാനും സംഘർഷം വർദ്ധിക്കാനും സാധ്യത കാണുന്നുണ്ട് എന്നും ആ ഒരു വീഡിയോയിൽ ചൈനീസ് മാധ്യമം പറഞ്ഞു വയ്ക്കുന്നു.
ഇതിന്റെ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് china പറയുന്നത് ഇത്രയേ ഉള്ളൂ. അതായത് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്, modi വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരാളാണ്. ചൈനയെ നേരിടുന്നതിന് വേണ്ടിയിട്ട് നരേന്ദ്രമോദി ഒരു ശക്തനായ നേതാവായിട്ട് ഇന്ത്യയിൽ ഉള്ളതുകൊണ്ട് അമേരിക്ക ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി, പാശ്ചാത്യ രാജ്യങ്ങൾ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി. ചൈനയെ നേരിടാൻ അവർക്ക് നരേന്ദ്രമോദിയുടെ ദേശീയ നിലപാടുകളോട്, അതായത് ഹിന്ദുത്വ അജണ്ടകളോടും നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയത്തോടും അവർക്ക് യോജിപ്പില്ലെങ്കിലും ചൈനയെ നേരിടാൻ ശക്തനായ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി വേണമെന്നുള്ളത് കൊണ്ട് അവർ ഇന്ത്യയെയും മോദിയെയും ആശ്രയിക്കാൻ തുടങ്ങി. എന്നാൽ നരേന്ദ്രമോദി ദുർബലനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ ചൈനയെ നേരിടാൻ ഇന്ത്യയെ ആശ്രയിക്കുന്നതിൽ നിന്ന് അവർ പിന്തിരിഞ്ഞേക്കാം, മറ്റ് മാർഗങ്ങൾ ചിലപ്പോൾ തേടിയേക്കാം എന്നാണ് china പറഞ്ഞു വെക്കുന്നത്. അപ്പോ ചൈനയ്ക്ക് നന്നായിട്ടറിയാം നരേന്ദ്രമോദി പവർഫുള്ളാണ്, modi അധികാരത്തിലിരുന്നാൽ ചൈനയ്ക്ക് പണിയാകും. നരേന്ദ്രമോദിയെ പോലെ പവർഫുള്ളായിട്ടുള്ള ഒരു ലീഡർ ഉള്ളത് കൊണ്ടാണ് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും മോദിയുടെ രാഷ്ട്രീയത്തോട് എതിർപ്പുണ്ടെങ്കിൽ പോലും മോദിയെ ആശ്രയിക്കുന്നത്. അപ്പോൾ നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നാൽ ചൈനയ്ക്ക് ഭീഷണിയാണ് എന്ന് ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് തുറന്ന് സമ്മതിക്കുകയാണ്. ഇത് ഇന്നലെ, അതായത് 2024 ജൂൺ 6-ാം തീയതി 12:45 AM global ടൈംസിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വിശദമായി പറയുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയിലൂടെ india ശക്തമായ രാജ്യമായി മാറിയെന്നും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട്, എക്കാലവും ഇന്ത്യയിൽ നിന്ന് അകന്നു നിന്നിട്ടുള്ള വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് india മികച്ച ബന്ധമുണ്ടാക്കിയെന്നും ആ ഒരു വീഡിയോയ്ക്കകത്ത് തന്നെ china സമ്മതിക്കുന്നുണ്ട്. ഇനി ഒരു കാര്യം അവർ പറയുന്നത്, അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും ചേർന്ന് മോദിയെയും ഇന്ത്യയും സമീപകാലത്തായി നശിപ്പിച്ചു എന്നാണ്. എന്ത് കുന്തമാണ് ഉണ്ടായത്? ഒന്ന് ആലോചിച്ച് നോക്കൂ. സമീപകാലത്തായിട്ട് യൂറോപ്യൻ രാജ്യങ്ങളുമായും അമേരിക്കയുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാരം എത്രത്തോളം വർദ്ധിച്ചിരിക്കുകയാണ്. യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും ഇന്ത്യയിൽ എത്രത്തോളം നിക്ഷേപം നടത്തിയിരിക്കുകയാണ്, ഇൻവെസ്റ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ അവരുടെ കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ആപ്പിൾ കമ്പനി ഇന്ത്യയിലേക്ക് വന്നു. ആപ്പിൾ ആരുടെ കമ്പനിയാണ്? അമേരിക്കൻ കമ്പനിയാണ്. അവരെവിടെയാണ് പ്രൊഡക്ഷൻ നടത്തിയിരുന്നത്? ചൈനയിലാണ്. അവിടെ മതിയാക്കിയിട്ട് ഇന്ത്യയിലേക്ക് അവർ പതിയെ പതിയെ പടിപ്പടിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോ അങ്ങനെ വരുമ്പോൾ അതിന്റെ ലാഭവും നേട്ടവും ആർക്കാണ്? ഇന്ത്യക്കാണ്. ഇന്ത്യയിലെ യുവാക്കൾക്ക് തൊഴിൽ കിട്ടും. ഇന്ത്യയിൽ നിന്ന് ഉൽപാദനം നടത്തി വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്യുമ്പോൾ അതിന്റെ സാമ്പത്തികമായ ലാഭം ഇന്ത്യക്ക് കിട്ടും. അതോടൊപ്പം തന്നെ ചൈനയ്ക്ക് തിരിച്ചടിയുമാണ്. ചൈനയിൽ നടന്നുകൊണ്ടിരുന്ന പ്രൊഡക്ഷന്റെ ഒരു ഭാഗമാണ് ഇന്ത്യയിലേക്ക് മാറ്റിയിരിക്കുന്നത്. പടിപ്പടിയായി ഇന്ത്യയിലേക്ക് മാറാൻ അങ്ങനെ ഓരോ കമ്പനികളും ഒരുങ്ങുകയാണ്. പല കമ്പനികളും ഇവിടെ പ്ലാന്റുകൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ ആത്മനിർഭർ ഭാരതും മേക്കിംഗ് ഇന്ത്യയുടെയും ഭാഗമായിട്ട് വൻതോതിൽ india ചൈനയെ പോലെ തന്നെ ലോകത്തിന്റെ ഉൽപാദക രാഷ്ട്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇന്ത്യക്ക് ലാഭവും നേട്ടവുമേ നൽകിയിട്ടുള്ളൂ.
ചൈനയുമായിട്ടുള്ള ബന്ധമോ? ഈ പട്ടികയൊന്ന് നോക്കുക. ഇതിനകത്ത് ഇന്ത്യയുടെ വ്യാപാര പങ്കാളികളെയാണ് കാണാൻ സാധിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇന്ത്യയുടെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. ട്രേഡ് ബാലൻസ് നോക്കൂ. നമ്മൾ യൂറോപ്പിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. 16.55 ബില്യനാണ് ട്രേഡ് ബാലൻസ് കാണിക്കുന്നത്. ഗ്രീൻ കളറിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നത് 59.3 ബില്യൺ, അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നത് 75.9 ബില്യൺ. അതായത് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള വ്യാപാരത്തിൽ ഇന്ത്യക്ക് 16.5 ബില്യന്റെ നേട്ടമുണ്ട്. അതായത് ഇവിടെ ഏറ്റവും അധികം നേട്ടം ഈ ബന്ധം കൊണ്ട് ഇന്ത്യക്കാണ്. ഇനി ആസിയാൻ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ നോക്കൂ. നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ട്രേഡ് ബാലൻസ് -38.46 ബില്യനാണ്. അപ്പൊ നമുക്കതിൽ നേട്ടം കുറവാണ്. ചൈനയുമായിട്ടുള്ള നിങ്ങൾ നോക്കൂ, നമ്മൾ ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്തത് 101.7 ബില്യൺ ആണെങ്കിൽ നമ്മൾ അങ്ങോട്ട് കയറ്റുമതി ചെയ്തത് വെറും 16.6 ബില്യൺ ആണ്. ട്രേഡ് ബാലൻസ് -85.09 ബില്യൺ. അതായത് ഇന്ത്യയുമായിട്ടുള്ള വ്യാപാരത്തിൽ ചൈനയാണ് ഏറ്റവും അധികം നേട്ടമുണ്ടാക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ കാര്യം നോക്കൂ. നമ്മൾ അമേരിക്കയിലേക്ക് 77.5 ബില്യനാണ് കയറ്റുമതി ചെയ്തത്. ഇങ്ങോട്ട് നമ്മൾ ഇറക്കുമതി ചെയ്തത് കേവലം 40.7 ബില്യൺ. ഇവിടെ ട്രേഡ് ബാലൻസ് 36.7 ബില്യൺ അമേരിക്കൻ ഡോളറാണ്. അതായത് ഇന്ത്യ നേട്ടമുണ്ടാക്കിയ ഏറ്റവും വലിയ നമ്മുടെ ട്രേഡ് പാർട്ട്ണർ എന്ന് പറയുന്നത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയാണ്. രണ്ടാമത് യൂറോപ്യൻ യൂണിയനാണ്. സോ അമേരിക്കയും വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വ്യാപാര രംഗത്തടക്കം ഇന്ത്യക്ക് കരുത്ത് പകരുന്ന കാഴ്ചയല്ലേ നമ്മൾ കാണുന്നത്. ഈ പട്ടിക മാത്രം ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പോ ചൈനയുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ഇന്ത്യ നന്നാവരുത് എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ china ഇന്ത്യയുടെ നല്ലത് ആഗ്രഹിക്കുമെന്ന്? അപ്പോൾ ഇന്ത്യ വളരുകയാണെങ്കിൽ മറുഭാഗത്ത് china തളരും. ചൈനയ്ക്ക് ബദലായി ഒരു രാജ്യം വന്നു കഴിഞ്ഞാൽ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിൽ നിന്ന് പല രാജ്യങ്ങളും പിന്മാറും. കാരണം വേറെ ഓപ്ഷൻസ് ഉണ്ട്. ഇന്ന് പല രാജ്യങ്ങൾക്കും ചൈനയെ ഒഴിവാക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ടാണ്? വേറെ ഓപ്ഷൻസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ വേറെ ഓപ്ഷൻസ് ചൈനയ്ക്ക് ബദലായിട്ട് വളർന്നു വരുന്നത് എക്കാലവും china ഭയപ്പെടുകയും അതിനെ തടയാൻ ശ്രമിക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ നരേന്ദ്രമോദി പരാജയപ്പെടണമെന്നല്ലേ ചൈനീസ് ഗവൺമെന്റ് ആഗ്രഹിച്ചിട്ടുണ്ടാവുക? അതിന്റെ കാരണം നരേന്ദ്രമോദി ഒരു മികച്ച പ്രധാനമന്ത്രിയും കരുത്തനായ നേതാവും ദീർഘവീക്ഷണമുള്ള ഒരു മനുഷ്യനുമായതുകൊണ്ടാണ്. ഇന്ത്യയെ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന് china ഭയപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ നരേന്ദ്രമോദി പരാജയപ്പെടാൻ വേണ്ടി china ഇടപെട്ടു എന്നുള്ള ആരോപണങ്ങൾ ഉയരുന്നത് വെറുതെയല്ല. ഇപ്പോഴുള്ള ചൈനയുടെ സന്തോഷം തന്നെ അതിന്റെ തെളിവാണ്. കാരണം china തന്നെ സമ്മതിക്കുന്നുണ്ട്, ചൈനയെ നേരിടാൻ ഇന്ത്യയിലെ മോദിയെ അമേരിക്ക ആശ്രയിക്കുന്നുണ്ട്, മോദിയുടെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടും, കാരണം modi പവർഫുൾ ആണെന്ന്. അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നരേന്ദ്രമോദിയുടെ പതനമാണ് china ആഗ്രഹിക്കുന്നത്. നരേന്ദ്രമോദിയുടെ പതനം ഭാഗികമായി ഇന്ത്യയുടെ പതനമാണെന്ന് ചൈനയ്ക്ക് അറിയാം. ഒരു കൂട്ടുകക്ഷി സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നാൽ ഒരു ചുക്കും നടക്കില്ല എന്നപ്പോ ചൈനയ്ക്ക് അറിയാമല്ലേ? അപ്പോ china ആഗ്രഹിക്കുന്നത് ഇന്ത്യയുടെ പതനമാണ്. ഇന്ത്യയുടെ പതനമെന്നാൽ നരേന്ദ്രമോദി വീണാൽ സാധിക്കുമെന്ന് അവർക്കറിയാം. നരേന്ദ്രമോദിയിലൂടെയാണ് ഇന്ത്യക്ക് ദിശാബോധം കൈവന്നത്, ഇന്ത്യ ശക്തമായ രാജ്യമായി മാറാൻ തുടങ്ങിയത്. സോ ഈ ഒരു വീഡിയോ തന്നെയാണ്, ചൈനീസ് മുഖപത്രമായ ഗ്ലോബൽ ടൈംസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന വീഡിയോ തന്നെയാണ് ഇന്ത്യയിൽ നരേന്ദ്രമോദി പരാജയപ്പെടാനായി china പ്രവർത്തിച്ചിട്ടുണ്ട് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.